ഹലോ, എല്ലാവർക്കും ഹിസ്റ്റോറിയ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യയിലെ ഇതുവരെ ഉണ്ടായിട്ടുള്ള പ്രധാനമന്ത്രിമാരും അവരുടെ ഭരണകാലയളവും ഇത് നോക്കിയാലോ? ഓഫ് കോഴ്സ് നമുക്ക് ജവഹർലാൽ നെഹ്റുവിൽ നിന്ന് തുടങ്ങാം. ഒന്നാമത്തെ പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു. അദ്ദേഹത്തിൻ്റെ കാലാവധി 1947 മുതൽ 1964 വരെയായിരുന്നു. ഇനി രണ്ടാമത്തെ പ്രധാനമന്ത്രി ഗുൽസാരിലാൽ നന്ദയായിരുന്നു. അദ്ദേഹം 1964 മെയ് 27 മുതൽ 1964 ജൂൺ 9 വരെ ഒരു ചെറിയ കാലയളവാണ് അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് സ്ഥാനം വഹിച്ചത്. ഇനി അടുത്ത പ്രധാനമന്ത്രിയാണ് ലാൽ ബഹദൂർ ശാസ്ത്രി. ലാൽ ബഹദൂർ ശാസ്ത്രി 1964 മുതൽ 1966 വരെയാണ് അദ്ദേഹത്തിൻ്റെ പീരീഡ് എന്ന് പറയുന്നത്. I think, എനിക്ക് തോന്നുന്നത് ഗുൽസാരിലാൽ നന്ദ ഒരു ആക്ടിംഗ് പ്രൈം മിനിസ്റ്റർ ആയിരുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ മനസ്സിൽ വയ്ക്കുക. എന്തായാലും അപ്പോൾ രണ്ടാമത്തെ പ്രധാനമന്ത്രിയായി കണക്കാക്കപ്പെടുന്നത് ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്, 1964 മുതൽ 1966 വരെ. അടുത്തത് 1966 മുതൽ 66 ജനുവരി മുതൽ 1966 ജനുവരി 24 വരെ ഒരു കാലയളവിൽ ഒരു പ്രധാനമന്ത്രി പദം വീണ്ടും ഗുൽസാരിലാൽ നന്ദ വഹിക്കുന്നുണ്ട്. ഇത് ആക്ടിംഗ് പ്രധാനമന്ത്രി എന്നുള്ള രീതിയിലാണ്. കാരണം ലാൽ ബഹദൂർ ശാസ്ത്രി മരണപ്പെട്ടതിനെ തുടർന്ന് യഥാർത്ഥത്തിലുള്ള പ്രധാനമന്ത്രി അധികാരത്തിലേറ്റിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്താണ് ഗുൽസാരിലാൽ നന്ദ ഒരു ആക്ടിംഗ് പ്രൈം മിനിസ്റ്ററായിട്ട് വരുന്നത്. എന്തായാലും നെക്സ്റ്റ് പ്രൈം മിനിസ്റ്റർ ഇന്ദിരാഗാന്ധിയാണ്. അവർ 1966 മുതൽ 1977 വരെ വിവിധ ഘട്ടങ്ങളിലായിട്ട് ഇന്ത്യയിൽ ഭരിക്കുന്നുണ്ട്. ഇന്ദിരാഗാന്ധി കഴിഞ്ഞാലുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രി മൊറാർജി ദേശായി ആയിരുന്നു. അദ്ദേഹം 1977 മുതൽ 1979 വരെയാണ് ഇന്ത്യയിൽ ഭരണം നടത്തിയത്, അതായത് പ്രധാനമന്ത്രിയായിട്ട്. ഇത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ളൊരു കാലഘട്ടമാണ്. മൊറാർജി ദേശായിക്ക് ശേഷം ചെറിയൊരു കാലയളവിലേക്ക് ചരൺ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നുണ്ട്. ആക്ടിംഗ് പ്രൈം മിനിസ്റ്റർ അല്ല, റിയൽ പ്രൈം മിനിസ്റ്ററാണ്. 1979 മുതൽ 1980 വരെയാണ് ചരൺ സിംഗ് അധികാരത്തിൽ വരുന്നത്. ഇനി ചരൺ സിംഗിന് ശേഷം വീണ്ടും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുന്നത് ഇന്ദിരാഗാന്ധിയാണ്. 1980 മുതൽ 1984 വരെ. 84-ൽ എന്താ ഉണ്ടാവുന്നത്? ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിക്കുകയാണ് ഉണ്ടാവുന്നത്. 84-ൽ ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചതിന് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുന്നത് ഇന്ദിരാഗാന്ധിയുടെ മകനായ രാജീവ് ഗാന്ധിയാണ്. അദ്ദേഹം 1984 മുതൽ 1989 വരെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് ഭരണം നടത്തുന്നുണ്ട്. രാജീവ് ഗാന്ധിക്ക് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുന്നത് VP Singh ആണ്. അദ്ദേഹം 1989 മുതൽ 1990 വരെ ഭരണം നടത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ നടപ്പിലാക്കുന്നത്. ഈ മറ്റൊരു പ്രധാനമന്ത്രി VP സിംഗിന് ശേഷമുള്ള പ്രധാനമന്ത്രി ചന്ദ്രശേഖറാണ്. അദ്ദേഹം ചെറിയൊരു കാലയളവിൽ തന്നെ ഭരിച്ചിട്ടുള്ളൂ. അദ്ദേഹം 1990 മുതൽ 1991 വരെ ഭരണത്തിലേറുന്നുണ്ട്. ഇതിന് ശേഷം വരുന്ന പ്രധാനമന്ത്രിയാണ് PV Narasimha Rao. നമുക്കറിയാം, PV നരസിംഹറാവുവിൻ്റെ കാലഘട്ടത്തിലാണ് ഇന്ത്യ ഒരു ഉദാരവൽക്കരണ നയങ്ങളിലേക്കൊക്കെ കടക്കുന്നത്. LPG, liberalisation, privatisation, globalisation എന്ന് പറയുന്ന ആശയത്തിലേക്ക് ഇന്ത്യ കടക്കുന്നത് PV Narasimha Rao പ്രധാനമന്ത്രിയാവുന്ന കാലത്താണ്. 1991 മുതൽ 1996 വരെയാണ് നരസിംഹറാവുവിൻ്റെ ഭരണകാലയളവ്. അതിനുശേഷം വരുന്നത് അടൽ ബിഹാരി വാജ്പേയി ആണ്. അദ്ദേഹം 1996 മുതൽ 1996 തന്നെ, അതായത് 1996 മെയ് മുതൽ 1996 ജൂൺ വരെയുള്ള ചെറിയൊരു കാലയളവിൽ മാത്രമാണ് വാജ്പേയി പ്രധാനമന്ത്രിയായിട്ട് ഭരണം നടത്തുന്നത്. അതിനുശേഷം വരുന്നത് HD ദേവഗൗഡയാണ്. അദ്ദേഹം കുറച്ചും കൂടെ മാസങ്ങൾ അധികം ഭരണം നടത്തി, എങ്കിലും കാലയളവ് വളരെ ചെറുതായിരുന്നു. അതായത് 1996 മുതൽ 1997 വരെ ഉള്ള കാലഘട്ടമാണ് HD ദേവഗൗഡയുടെ പ്രൈം മിനിസ്റ്റർ കാലഘട്ടം എന്ന് പറയുന്നത്. ഇനി HD ദേവഗൗഡയ്ക്ക് ശേഷമുള്ള പ്രധാനമന്ത്രി IK ഗുജറാളാണ്. അദ്ദേഹം 1997 മുതൽ 1998 വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സ്ഥാനം വഹിക്കുന്നുണ്ട്. അതിനുശേഷമുള്ള പ്രധാനമന്ത്രിയാണ് അടൽ ബിഹാരി വാജ്പേയി. വീണ്ടും വാജ്പേയി പ്രധാനമന്ത്രിയാവുകയാണ്. അദ്ദേഹം 1998 മുതൽ 2004 വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അധികാരത്തിൽ ഉണ്ടായിരുന്നു. അടൽ ബിഹാരി വാജ്പേയിക്ക് ശേഷമുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. അദ്ദേഹം 2004 മുതൽ 2014 വരെ ഒരു ദീർഘമായിട്ടുള്ളൊരു 10 വർഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് അധികാരത്തിൽ തുടരുകയുണ്ടായി. 2014 മൻമോഹൻ സിംഗിൻ്റെ ഭരണത്തിന് ശേഷം പ്രധാനമന്ത്രിയാകുന്നത് നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി 2014 മുതൽ ഇന്ന് വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തുടരുന്നു. ഇവരാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം വഹിച്ചിട്ടുള്ള വിവിധ രാഷ്ട്രീയ നേതാക്കൾ.